Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഉണക്ക ചെമ്മീനും മാങ്ങയും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഉണക്ക ചെമ്മീൻ കൊണ്ട് ചമ്മന്തിയൊക്കെയാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു അരക്കപ്പ് ചെ ഉണക്ക ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തിയെടുത്തതാണ്. എന്നിട്ട് ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇത് വറവാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെ ഒരു കഷ്ണം അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം, തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാനാണ്. അപ്പോൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലാണ് കേട്ടോ നല്ലവണ്ണം അരഞ്ഞ് കിട്ടുകയുള്ളൂ. തേങ്ങ നല്ലവണ്ണം അരച്ചെടുക്കണം കേട്ടോ. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിയൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് അരക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ നല്ലവണ്ണം വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ തലയും വാലൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ എളുപ്പ വഴിക്ക് ഇതാ ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് കൊടുത്ത് ഇങ്ങനെയൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തലയും വാലൊക്കെ അങ്ങനെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. അതല്ലെങ്കിൽ കൈ കൊണ്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ചെറിയ ചെമ്മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ ആയി കിട്ടും കേട്ടോ, ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ഉണക്കച്ചെമ്മീൻ്റെ തലയും വാലും കുറേ സമയം കട്ട് ചെയ്തെടുക്കാനും പാടാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. ഇനി ഞാനിതാ ഒരു മൺചട്ടിയിലേക്ക് അരച്ച തേങ്ങയുണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു ആറേഴ് വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഒരു മാങ്ങയുടെ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയത് കാരണം ഒരു പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മാങ്ങക്ക് പകരം നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ, കോൽപ്പുളി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ, കുതിർത്തിയെടുത്തിട്ട്. പിന്നെ ഇത് അതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലവണ്ണം മിക്സാക്കി എടുക്കണം കേട്ടോ.
ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ കറിയൊക്കെ നല്ലവണ്ണം തിളച്ച് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചെമ്മീൻ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്നും കൂടെ മിക്സാക്കി എടുക്കണം. മാങ്ങ ഒരു പകുതി വേവാകുമ്പോൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മുടെ ചെമ്മീൻ മാങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൺചട്ടി ആയതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഞാനൊരല്പം ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ആറേഴ് ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം നിങ്ങൾ വലിയുള്ളി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഉള്ളിയൊന്ന് നല്ലവണ്ണം വാടിക്കഴിഞ്ഞാൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഉള്ളിയും ഉലുവയൊക്കെ താളിച്ച് കറിയിൽ ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരിക്കലും സ്കിപ്പാക്കരുത്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ ഒരു സമയത്ത് കറി നിങ്ങൾക്ക് നല്ല കട്ടിയായി തോന്നുകയാണെങ്കിൽ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരല്പം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.